ബംഗളൂരുവിലെ പീനിക്ക് സമീപം ഒരു ബസ് ഡ്രൈവറും യാത്രക്കാരിയും തമ്മിലുണ്ടായ കയ്യാങ്കളിയുടെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വളരെ സാധാരണമായി തുടങ്ങിയ ഒരു വാക്കുതർക്കം പെട്ടെന്ന് കയ്യാങ്കളിയിലേക്ക് മാറിയത് ബസ്സിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാരെയും കാഴ്ചക്കാരെയും ഒരുപോലെ അമ്പരപ്പിച്ചു. ബസ്സിന് പുറത്തു നിന്നും ഒരു വഴിയാത്രക്കാരൻ പകർത്തിയ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയായിരുന്നു. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരുടെ മുന്നിൽ വെച്ചാണ് ഡ്രൈവറും യുവതിയും ഏറ്റുമുട്ടിയത്. ഡ്രൈവിംഗ് സീറ്റിന് പിന്നിൽ നിന്ന യുവതി രവി എന്ന ഡ്രൈവറെ ആദ്യം മർദ്ദിക്കുന്നതും പിന്നീട് സംഘർഷം രൂക്ഷമാവുകയും രവി യുവതിയെ തിരിച്ചടിച്ച് പ്രത്യാക്രമണം നടത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ബസിന്റെ സ്റ്റോപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് കാരണമെന്നാണ് ചില ദൃക്സാക്ഷികൾ നൽകുന്ന സൂചന. യുവതി ആവശ്യപ്പെട്ട സ്ഥലത്ത് ബസ് നിർത്തിയില്ലെന്ന് ആരോപിച്ചതാണ് വാക്കുതർക്കത്തിന് വഴി തുറന്നതെന്നും പറയപ്പെടുന്നു. ഇരുവരുടെയും തർക്കം രൂക്ഷമായതോടെ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും അത് ഫലിക്കാതെ വരികയായിരുന്നു. ഒരു വർഷമായി ബംഗളൂരു മെട്രോ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജോലി ചെയ്തു വരികയാണ് രവി. സംഭവം നടന്നയുടൻ തന്നെ ദൃശ്യങ്ങൾ വൈറലാവുകയും പൊതുജനങ്ങളിൽ നിന്നും പോലീസിൽ നിന്നും BMTCക്കും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ ബംഗളൂരു പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡ്രൈവറുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് BMTC ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി ബംഗളൂരു പോലീസ് അറിയിച്ചു. ഇതിനു മുമ്പും BMTCയിലെ ചില ഡ്രൈവർമാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് യാത്രക്കാർ പരാതി നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. കൂടാതെ തെറ്റുകാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു.